നഴ്സിംഗ് കോളേജിനായി മാഹിയിലെ എൽപി വിഭാഗത്തിലെ ഏറ്റവും വലിയ വിദ്യാലയമായ ഗവൺമെന്റ് എൽപി സ്കൂൾ കെട്ടിടം ഒഴിഞ്ഞുകൊടുക്കുവാനുള്ള നടപടിയിൽ പ്രതിഷേധിച്ച് പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടരുതെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് എസ്എഫ്ഐ തലശ്ശേരി ഏരിയ കമ്മിറ്റി മാഹി ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണ എസ്എഫ്ഐ തലശ്ശേരി ഏരിയ സെക്രട്ടറി ഫവാസ് ഉദ്ഘാടനം ചെയ്തു. എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം നിവേദ് അധ്യക്ഷത വഹിച്ചു. Area committee president Abhiram Bhattari, CPM local secretary Naushad K P തുടങ്ങിയവർ സംസാരിച്ചു.
അവകാശങ്ങൾ ചോദിക്കുമ്പോൾ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ, അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ കുത്തിയിരിക്കും അധികാരികളെ, കുത്തിയിരിക്കും അധികാരികളെ, കുത്തിയിരിക്കും അധികാരികളെ, കുത്തിയിരിക്കും അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു എസ്എഫ്ഐയുടെ പ്രതിഷേധം, എസ്എഫ്ഐയുടെ പ്രതിഷേധം.
ഇത്തരത്തിലൊരു സമരം എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കേണ്ടി വന്നതിന്റെ ആവശ്യത്തെ പറ്റിയും പ്രാധാന്യത്തെ പറ്റിയും എല്ലാം തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് നല്ല ധാരണയുണ്ടാകും. എന്താ, മാഹി മേഖലയിലെ വിദ്യാഭ്യാസം തന്നെയാണ് പ്രശ്നം. നിരവധി കാലങ്ങളായി മാഹി മേഖലയിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ്എഫ്ഐയുടെ നേതൃത്വത്തിലും ഇവിടുത്തെ സ്കൂളുകളുടെ പിടിഎയുടെ നേതൃത്വത്തിലുമെല്ലാം തന്നെ ഇവിടെയുള്ള പല അധികാരികൾക്കും നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇവിടെ കത്തുകൾ വാരിക്കൂട്ടി ഒരു ആവശ്യത്തിനും തിരിച്ച് റിപ്ലൈ നൽകാത്ത സ്ഥിതിയാണ് നിലവിലെ മാഹി അധികൃതർക്ക് പറയാനുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഇവിടുത്തെ എൽകെജി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള മാഹി ഗവൺമെൻറ് എൽപി സ്കൂളിലെ ആ സ്കൂൾ അടച്ചു പൂട്ടാൻ ഇവർ ഉത്തരവിടുകയാണ്. ആ എന്തർത്ഥത്തിലാണ് ഉത്തരവിടുന്നതെന്ന് കൃത്യമായി ഒരു സൂചനയുമില്ലാതെ അങ്ങ് പറഞ്ഞു പോവുകയാണെന്ന് ഈ സൂചിപ്പിച്ചത്. ഇവിടെ മാഹി മേഖലക്കൊരു എംഎൽഎ ഉണ്ട്, രമേശ് പറമ്പത്ത്. എത്രയോ തവണ കണ്ടു, സംസാരിച്ചു. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ ഒരു റിപ്ലൈയും ഇല്ലാതെ മാഹി മേഖലയിലെ ബിജെപി സർക്കാരിനെ കൂട്ടുപിടിച്ച് ഈ മാഹി മേഖല വിദ്യാഭ്യാസം തച്ച് തകർക്കാൻ നോക്കുന്ന മാഹി അധികാരികളോട് നമ്മൾ കൃത്യമായി ഒന്ന് സൂചിപ്പിക്കാം. ഇന്ന് ഈ സമരം എസ്എഫ്ഐ കേവലം എസ്എഫ്ഐയുടെ സൂചനാ സമരം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മാഹി മേഖലയിലെ പോലീസുകാരെല്ലാം കൂട്ടി ഇവിടെ എസ്എഫ്ഐ അങ്ങ് പിടിച്ചു കൂട്ടാമെന്ന് ഇവിടെ ആലോചിച്ചിട്ടുണ്ടാവും. എന്നാൽ പോലീസുകാരോട് കൃത്യമായി പറയാം, നിങ്ങളുടെ മക്കളെല്ലാം, നിങ്ങളുടെ മക്കളുടെ ഭാവികളെല്ലാം ഇവർ തച്ച് തകർക്കാൻ പോകുന്നതിനും നിങ്ങൾ ഇതേപോലെ നോക്കി കുത്തികളാവും. ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, തലശ്ശേരി മേഖലയിൽ, തലശ്ശേരി ഏരിയക്കകത്ത് 15,000 മെമ്പർഷിപ്പുള്ള വിദ്യാർത്ഥി അംഗത്വമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ്എഫ്ഐ. ഒന്നിവിടെ കയറണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കയറി തന്നെ പോകുമെന്ന് ഉത്തരവിട്ട് ആദ്യം തന്നെ ഇവിടെ സൂചിപ്പിച്ചു പോവുകയാണ്.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നേരത്തെ ഇവിടെ ഉസ്മാൻ സ്കൂൾ, അതുപോലെ തന്നെ ഈ നിരവധി മാഹി മേഖല സ്കൂൾ പ്രശ്നങ്ങൾ ഇവിടെ ഉന്നയിച്ച് കൃത്യമായി ഇവിടെ മാഹി മേഖലക്കകത്ത് കൃത്യമായി കത്തുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടും ഒരു ഉത്തരവ് പോലും ഇടാത്ത ഈ മാഹി മേഖലയിലെ വിദ്യാഭ്യാസ തച്ച് തകർക്കാൻ നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് കാണിക്കുന്ന അവഗണനകൾ ഉൾപ്പെടെ കൃത്യമായി ഇവിടെ സമരങ്ങൾ ഏറ്റെടുത്ത് പോയത് സംഘടനയാണ് എസ്എഫ്ഐ. ആ എസ്എഫ്ഐയോട് നിങ്ങൾ കാണിക്കുന്ന, കൃത്യമായി വിദ്യാർത്ഥികളോട് കാണിക്കുന്ന നിങ്ങളുടെ ഈ തോന്നിവാസം, ഈ തെമ്മാടിത്തരം ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. ഇനി വരാൻ പോകുന്ന സമരം എസ്എഫ്ഐക്ക് പോലും പിടിച്ചു വെക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഇനി എസ്എഫ്ഐയുടെ സമരം ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളിവിടെ പോലീസും ബാരിക്കേഡെല്ലാമാക്കി എസ്എഫ്ഐ അങ്ങ് പിടിച്ചു കെട്ടിക്കളയുമെന്ന് നിങ്ങളുടെ ധാരണയാണെങ്കിൽ ആ ധാരണ അങ്ങ് രണ്ട് കഷ്ണമായി അങ്ങ് മടക്കി അങ്ങ് വെച്ചാൽ മതി. കൃത്യമായി പറഞ്ഞേക്കാം, ഇനി ഒരു സമരം ഏറ്റെടുത്തിനെങ്കിൽ ആ സമരം കൃത്യമായി ഉത്തരവിട്ടിട്ടില്ലെങ്കിൽ ഇവിടെ എസ്എഫ്ഐ അനിശ്ചിതകാല സമരം ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ പലവട്ടം ഞങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, മാഹി മേഖലയെ നിങ്ങൾ എന്തെല്ലാം തോന്നിവാസം ചെയ്തു വെച്ചിട്ടുണ്ടോ. അവിടെ നേരത്തെ മാഹി ഗവൺമെൻറ് എൽപി സ്കൂൾ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. മറ്റൊന്ന് ഉസ്മാൻ സ്കൂൾ വിഷയം. അവിടുത്തെ കുഞ്ചു പിന്നുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ കിട്ടിയ, ആടെ ഭക്ഷണത്തിൽ കിട്ടിയതാണ് എലിയും മറ്റ് ചേരട്ട ഉൾപ്പെടെയുള്ള ചെറിയ ചെറിയ ഇങ്ങനത്തെ അവസ്ഥ സാധനങ്ങൾ.
വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയം അടച്ചുപൂട്ടരുതെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് എസ്എഫ്ഐ ഇങ്ങനൊരു മാർച്ച് സംഘടിപ്പിക്കുന്നത്.